കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നോക്കൗട്ടിലെ എതിരാളികൾ ഒഡീഷ. ഇവർ തമ്മിൽ നേരത്തെ ഏറ്റുമുട്ടിയ പേപ്പറിലെ കണക്കിൽ ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ് മുൻതൂക്കം. ഇന്ന് നമ്മൾ അതും പരിശോധിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കൗട്ടിൽ ഏത് 11 ആയിരിക്കും ഇറക്കാൻ സാധ്യതയുള്ളതും അതും നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ബ്ലാസ്റ്റേഴ്സിൻ്റെ പഴയ ഒഡീഷയായിട്ടുള്ള കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ 22 മത്സരങ്ങളാണ് ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയത്. അതിൽ ബ്ലാസ്റ്റേഴ്സ് ജയിച്ച മത്സരങ്ങൾ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് 9 തവണ വിജയിച്ചിട്ടുണ്ട്. ഒഡീഷ ആവട്ടെ 6 തവണ മാത്രമേ ബ്ലാസ്റ്റേഴ്സിനെതിരെ ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. 7 തവണ ഡ്രോ ആയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് അടിച്ചു കൂട്ടിയ ഗോളുകൾ നോക്കുകയാണെങ്കിൽ 29 എണ്ണം ബ്ലാസ്റ്റേഴ്സ് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അവരും 29 എണ്ണം അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ് ഇതിലെല്ലാം മുൻതൂക്കം എന്ന് നമുക്ക് വേണമെങ്കിൽ സംശയമില്ലാതെ പറയാം. ഇനി നമ്മൾ ലൈനപ്പിലേക്കൊന്ന് വരികയാണെങ്കിൽ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നോക്കൗട്ടിൽ ഇറക്കാൻ സാധ്യതയുള്ളത് ലാറ ശർമ്മയെ തന്നെയാണ്. ഡിഫൻസിലേക്ക് വരുമ്പോൾ മാർക്കോ ലെസ്കോവിച്ചും പിന്നെ പ്രീതം കോട്ടാലുമായിരിക്കും. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ പ്രവീർ ദാസും ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ സന്ദീപുമായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ബിബിൻ മോഹനും ജീക്സൺ സിംഗുമായിരിക്കും. ഇരു വിങ്ങുകളിലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ രാഹുൽ KPയും ലൂണയുമായിരിക്കും. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ദിമിത്രിയോസ് ഡയമണ്ടക്കോസും ഫെഡർ സർണിച്ചുമായിരിക്കും. ഇത് തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഞങ്ങളുടെ ഒരു പോസിബിൾ 11 മാത്രം നിങ്ങൾ കാണുക. ഈ ലൈനപ്പിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ലൈനപ്പ് ഉണ്ടെങ്കിലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.